KPMS 986 number Chalakkal ശാഖയുടെ ആഭിമുഖ്യത്തിലാണ് 163-ാമത് മഹാത്മാ അയ്യങ്കാളി ആഘോഷവും സാംസ്കാരിക സമ്മേളനവും സംഘടിപ്പിച്ചത്. ആലുവ MLA Anwar Sadath പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യത്തെ ഉച്ചനീചത്വങ്ങൾക്കെതിരെ ശക്തമായ നിലപാടെടുത്തുകൊണ്ട് സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരു മഹത് വ്യക്തിയായിരുന്നു പ്രിയങ്കരനായ മഹാത്മാ അയ്യങ്കാളി. തന്റെ സമൂഹത്തിന് വേണ്ടി ശക്തമായ നിലകൊള്ളുകളോടൊപ്പം തന്നെ മറ്റു സമൂഹത്തിലെ ജനങ്ങളോടും നല്ല രീതിയിൽ തന്നെ പെരുമാറാനും അവർക്ക് വേണ്ടിയും നിലകൊള്ളാനും അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ മഹാത്മാ അയ്യങ്കാളിയെ നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി അദ്ദേഹത്തെ കാണുകയും അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ കേൾക്കുകയും അദ്ദേഹം ചെയ്ത പല പോരാട്ടങ്ങൾക്കും മഹാത്മാഗാന്ധി ശക്തമായ പിന്തുണ നൽകിയതും നമ്മളെല്ലാവരും കണ്ടു. ചരിത്രം നമുക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, അങ്ങനെയാണ് മഹാത്മാ അയ്യങ്കാളി ലോക അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ സമൂഹത്തിനിടയിൽ അദ്ദേഹം ശ്രദ്ധ ചെലുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
ശാഖാ പ്രസിഡന്റ് PC Rajan അധ്യക്ഷത വഹിച്ചു.
വെങ്ങാനൂർ എന്ന ഗ്രാമത്തിലെ മലയുടെയും കാളിയുടെയും മകനായി ജനിച്ച് അച്ഛനെ സഹായിച്ചുകൊണ്ട് പാടത്തും പറമ്പിലും പണിയെടുത്തും നടന്ന യുഗപുരുഷൻ, ആരോഗ്യവാനായ അദ്ദേഹം ആലോചിച്ചു, ഇന്ന് ഈ സമൂഹത്തിൽ കാണുന്ന അനാചാരങ്ങളും അതുപോലെ തന്നെ എൻ്റെ സമുദായം നേരിടുന്ന പ്രശ്നങ്ങളും അത് നോക്കി നിൽക്കാൻ എനിക്ക് കഴിയില്ല, അതിനെന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്നുള്ള ദൃഢനിശ്ചയം അദ്ദേഹം അത് നിറവേറ്റുന്നതിന് വേണ്ടി വിവിധ സമരമുറകളാണ് അദ്ദേഹം അന്ന് നടത്തിയത്.
KPMS സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് PV Raju മുഖ്യപ്രഭാഷണം നടത്തി. ശാഖാ secretary MV Ravi, Congress block president PA Mujeeba, CPM Keezhmad local secretary KA Ramesh, BJP Ernakulam north ജില്ലാ സെക്രട്ടറി സെന്തിൽ കുമാർ, യൂണിയൻ വൈസ് പ്രസിഡന്റും 7-ാം വാർഡ് മെമ്പറുമായ സതീശൻ കുഴിക്കാട്ടുമാലിൽ, SNDP Chalakkal ശാഖാ പ്രസിഡന്റ് NI Raveendran, ശാഖാ വൈസ് പ്രസിഡന്റ് KK Suresh, സംസ്ഥാന കമ്മിറ്റി അംഗം MV Shibu, union president TN Gopi, KPMF ജില്ലാ സെക്രട്ടറി സുധീഷ മിനീഷ, KPYM ജില്ലാ കൺവീനർ റെനീഷ, ശാഖാ കമ്മിറ്റി അംഗം വിനീത വിമൽ, ശാഖാ ജോയിന്റ് സെക്രട്ടറി KK Jithin തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ചടങ്ങിൽ വച്ച് MLA Anwar സാദത്തിനെ ശാഖാ അംഗങ്ങൾ ആദരിച്ചു. തുടർന്ന് മുതിർന്നവർക്കുള്ള ഓണക്കോടി വിതരണവും നടന്നു.